എത്ത കച്ചില്?
ആ തീ കത്തിയൊക്കെ എടുത്തണതേ.
ആ, ഇത് സംഭവം മറ്റേ ഇന്നലെ ഒരാൾ പറഞ്ഞു തീ കത്തുമ്പോ ഇത് കിടന്ന ഇത് എല്ലാ സംവിധാനം ഉണ്ടല്ലോ. ഇന്ന് മൊത്തം സംവിധാനത്തോട് കൂടിയാണ് പോണത് അല്ലേ?
തെറ്റ്.
തെറ്റാണ്. അതാ കണക്ക് അത് കാണേണ്ടത്. ഇത്
ഇത് എന്താ, ഇത് എവിടെങ്കിലും കത്തി പിടിച്ചാലോ?
ആ, കത്തി പിടിച്ചാലേ കാര്യം ശരിയാണ്. അതിന് ആ, കുട്ടികളോട് പറഞ്ഞു.
കുട്ടികളോടൊക്കെ പറഞ്ഞല്ലോ.
കുട്ടികളെ ആരും അനുകരിക്കരുത്. ഞങ്ങൾക്ക് ഇന്നത്തെ സാധനമൊക്കെ ഉണ്ട്. അപ്പൊ അതുകൊണ്ടാണ് എന്നാ ഇനി കത്തിച്ചിരുന്ന കാര്യം. അപ്പോ പിന്നെ അതിനുള്ള മറുപടി ഞാൻ വേറെ തരട്ടോ. ആര് മറ്റേ പിന്നെ ഇതിനെ വിമർശിച്ച ഒരുത്തനുണ്ട്. അതിനുള്ള മറുപടി ഞാൻ വേറെ തരാം, വിഷയക്കണ്ട. ഓക്കെ, അപ്പൊ നമ്മളിന്ന് കാറിന്റെ അടുത്ത് അത് കത്തിച്ചിട്ടുണ്ട്.
ലൈറ്റർ എടുക്കട്ടെ.
ആ, ഇങ്ങോട്ട് കൊണ്ടുവരേ.
ലൈറ്റർ എടുക്കട്ടെ ട്ടോ.
കത്തിച്ചേർന്ന പൊന്നാന്റെ ചങ്ങന്മാരത് വല്ലാത്ത സാധനം കേട്ടോ. ഇത് നിങ്ങൾ വിചാരിച്ച മാതിരിയല്ല. എല്ലാ ഡേറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഫുള്ള് പുതിയ നമ്മളെ ലോറിയിൽ വെക്കണ സാധനമാണ്. അപ്പോ ഇനി സംഭവം വെച്ചാൽ ഇതറിയോ, ഇനി ആ ഇത് വിമാനത്തെ കത്തി പിടിച്ചു എന്ന് പേടിയാണ്. മേലെ കൂടി പോണ വിമാനം ഉണ്ടല്ലോ, അതും കത്തി പിടിച്ചു, തെങ്ങ് കത്തി പിടിച്ചു, ആ ഇഞ്ചത്തിന് തീ പിടിച്ചു.